മീനത്തിലേക്കുള്ള മേടം രാശിയുടെ സംക്രമണം മൂലം ചില രാശിക്കാർക്ക് ജീവിതത്തിൽ ഗുണ അനുഭവങ്ങൾ വന്നു ചേരാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയാറിന് ശനി മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നതോടുകൂടി പന്ത്രണ്ട് രാശിക്കാരിൽ ആദ്യ രാശിയായ മേടം രാശിക്കാർക്ക് എപ്രകാരമാണ് ഫലങ്ങൾ നൽകുന്നതെന്ന് നാം അറിയേണ്ടതുണ്ട്. മേടം രാശിയിലാകട്ടെ അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ഏഴര ശനിയുടെ ആദ്യ ഘട്ടത്തിലാണ് മേടം രാശിക്കാർക്ക്. അതുകൊണ്ട് തന്നെ ശനിയുടെ കർമ്മത്തിന് അനുസരിച്ച് ഫലങ്ങൾ കിട്ടുകയും ചെയ്യും. നിങ്ങളുടെ കഠിനാധ്വാനത്തിനനുസരിച്ചാണ് ശനിയുടെ ഫലങ്ങൾ വരിക. കരിയർ, ധനം, ആരോഗ്യം, ബന്ധം, വിദ്യാഭ്യാസം, ജോലി എന്നീ മേഖലകളിലും നിങ്ങൾ ചെയ്യുന്നതിന് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ശനിയുടെ ഫലം കിട്ടുക. മേടം രാശിക്കാർക്ക് ശനി എപ്രകാരം ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാം? മീനം രാശിയുടെ സംക്രമണം മൂലം ശനി കുടുംബത്തിൽ കുടുംബ ജീവിതത്തിൽ പലപ്പോഴും മോശം ഫലങ്ങളാണ് നൽകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സംഘർഷവും പ്രതിസന്ധികളും ഉണ്ടായേക്കാം. മാത്രവുമല്ല, ബന്ധങ്ങൾ പലതും പല വഴിക്കും. അമിത ദേഷ്യം നിയന്ത്രിച്ചില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ശക്തമായ വാദപ്രതിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം അത് ജീവിതത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചേക്കാം. പോസിറ്റീവ് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ വലിയ വെല്ലുവിളികൾ ശനിയുടെ രാശിമാറ്റം നിമിത്തം മേടം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം കൂടുതൽ കരുതൽ നിങ്ങൾ നൽകേണ്ടി വരും. പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നിങ്ങളെ വിട്ടു പോവുകയും സമ്മർദ്ദം വർദ്ധിക്കാം. അതിനെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യോഗ, ധ്യാനം എന്നിവ സ്ഥിരമായി ചെയ്യാൻ മറക്കാതിരിക്കുക. ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നതിനു വേണ്ടി നിങ്ങൾ തന്നെ മുൻപോട്ട് പോകണം. മുൻകരുതലുകൾ സ്വീകരിക്കുന്നതും നല്ലതായിരിക്കും. പ്രണയവും വിവാഹവും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഏഴര ശനി ആയതുകൊണ്ട് തന്നെ അത്ര നല്ല ഫലങ്ങളല്ല ഈ വരും നാളുകളിൽ ലഭിക്കുക. പലപ്പോഴും ഇത് വെല്ലുവിളിയിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ആയതിനാൽ ഈശ്വര ഭജനം നടത്തുക വഴി മാറിക്കിട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ജീവിതത്തിലുണ്ടായേക്കാം. ഇത് നിങ്ങളുടെ പ്രണയത്തെ പ്രതികൂലമായി തന്നെ ബാധിച്ചേക്കാം. കൂടാതെ സംസാരിക്കുന്ന ഓരോ വാക്കിലും അതിശ്രദ്ധയോടുകൂടി സംസാരം നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ ആശങ്കയുണ്ടാവുന്നത് അപ്പോൾ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കണം. വിവാഹത്തിനും അത്ര നല്ല സമയമായിരിക്കില്ല. കാരണം ശനി ദോഷകരമായ ഫലങ്ങളാണ് ഇവർക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അല്പകാലം ശാന്തത പാലിക്കേണ്ടത് അത്യാവശ്യവുമാണ്. സാമ്പത്തിക കാര്യങ്ങളിലും ശനിയുടെ ഈ മാറ്റം ഗുണ അനുഭവങ്ങൾ ഒന്നും തന്നെ നൽകുന്നില്ല എന്ന് പറയേണ്ടി വരും. പലപ്പോഴും എടുക്കുന്ന തീരുമാനം വളരെയധികം ശ്രദ്ധിക്കണം. വായ്പയും കടവും വാങ്ങുന്നതും കൊടുക്കുന്നതും ബിസിനസ്സും എല്ലാം തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ ചെയ്യാൻ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. പലപ്പോഴും മറ്റുള്ളവരെ ഈ സമയം പണം കടം കൊടുക്കാതിരിക്കുകയും കൊടുത്തത് തിരികെ കിട്ടാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ പ്രശ്നത്തിലേക്ക് തള്ളിവിടാതിരിക്കാൻ നിങ്ങൾ സ്വമനസ്സോടുകൂടി ശ്രദ്ധയോടുകൂടി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകേണ്ടതാണ്. കരിയറിൻ്റെ കാര്യം അഥവാ നിങ്ങളുടെ ജോലിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം മുൻപോട്ട് ഓരോ തീരുമാനങ്ങളും ഏറ്റെടുക്കാൻ. ഓരോ തീരുമാനവും എടുക്കുന്നതിന് മുൻപ് പുനരാലോചിക്കുന്നതും നന്നായിരിക്കും. ജോലി ഭാരം വർദ്ധിക്കുമെങ്കിലും കൂടുതൽ ശ്രദ്ധയോടുകൂടി വേണം മുൻപോട്ട് പോകാൻ. സന്തോഷകരമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ കൂടിയും അല്പം കൂടുതൽ സമയം കാത്തിരിക്കേണ്ടതായും വന്നേക്കാം. കൂടാതെ നിങ്ങളുടെ കഴിവും വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരം തേടിയെത്തും. എന്നാൽ ദോഷഫലങ്ങളിൽ മടുത്ത് നിങ്ങൾക്ക് കരിയർ മാറ്റുന്നതിനുള്ള ആലോചന ഉണ്ടായേക്കാം. പക്ഷേ അതിനുള്ള അനുകൂല സമയമല്ല ഇപ്പോൾ എന്നുള്ളത് കൂടി ഓർമ്മയിൽ വയ്ക്കേണ്ടതാണ്. ദോഷങ്ങളെല്ലാം മാറുന്നതിനുള്ള പരിഹാരം എന്നുള്ളത് ശനിയുടെ കഠിനമായ ദോഷഫലങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനു വേണ്ടി മേടം രാശിക്കാർ ചില പരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ശനിയാഴ്ചകളിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം ദാനം ചെയ്യുക. കൂടാതെ എല്ലാ ശനിയാഴ്ചയും ഗണപതി, ഹനുമാൻ, ശനി എന്നിവരെ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഇത് കൂടാതെ എല്ലാ ദിവസവും ശനിദോഷത്തെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഹനുമാൻ ചാലിസ വായിക്കുന്നതും കേൾക്കുന്നതും ഉചിതമാണ്. വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും നല്ലതാണ്. ശനിയാഴ്ച വ്രതം എടുക്കുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ശനിദേവനെ പ്രീതിപ്പെടുത്താൻ സാധിച്ചാൽ അതും.